ആ പിള്ളേരെയൊക്കെ ഒന്ന് വഴക്ക് പറയണം കേട്ടോ, ബിഗ് ബോസ് ഷൂട്ടിന് മുൻപ് മോഹൻലാലിന്റെ ഉപദേശം. ഷോ കാണുന്ന പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ ബിഗ് ബോസ് ടീം കാര്യമായി ശ്രദ്ധിക്കാറുണ്ട്. വിശേഷിച്ചും സോഷ്യൽ മീഡിയയിലൂടെ അഭിപ്രായ പ്രകടനങ്ങൾ. ഷോയുടെ ജനപ്രീതി നിലനിർത്താൻ അത് ആവശ്യവുമാണ്. സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പ്രധാന വിമർശനങ്ങളും കയ്യടികളുമൊക്കെ പലപ്പോഴും മോഹ മത്സരാർത്ഥികളെ മോഹൻലാൽ അറിയിക്കാറുണ്ട്. ബിഗ് ബോസ് സീരിയസായി കാണുന്ന രണ്ടു പേരെ ഇന്നലത്തെ എപ്പിസോഡിൽ മോഹൻലാൽ കാര്യമായി പരിചയപ്പെടുത്തിയിരുന്നു. കൊല്ലം അഞ്ചൽ സ്വദേശി സർജുവും ഉമ്മ റജിലയുമായിരുന്നു അത്. ബിഗ് ബോസ് ആദ്യ സീസൺ മുതൽ കണ്ട് കൃത്യമായി വിലയിരുത്തുന്നവർ എന്നാണ് തന്റെ വേദിക്ക് സമീപം കാണികൾക്കൊപ്പം ഇരുന്ന ഇരുവരെയും മോഹൻലാൽ ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. വീക്കെൻഡ് എപ്പിസോഡിന്റെ ചിത്രീകരണത്തിന് മുൻപ് മോഹൻലാലിനെ കാണാനെത്തുന്ന സർജുവിന്റെയും ഉമ്മ റജിലയുടെയും വീഡിയോ ആണിത്. ബിഗ് ബോസ് ടീം തന്നെയാണ് വീഡിയോ ചിത്രീകരിക്കുന്നത്. ഏറെ ഊഷ്മളതയോടെയാണ് മോഹൻലാൽ ഇരുവരോടും ഇടപെടുന്നത്. ബിഗ് ബോസിലെ ഓരോ എപ്പിസോഡിന്റെയും റിയാക്ഷൻ വീഡിയോകളാണ് റജിലയും മകൻ സർജുവും ചെയ്യാറ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വൈറലാണ് ഇവരുടെ പല വീഡിയോകളും. മത്സരാർത്ഥികളെ റോസ്റ്റ് ചെയ്യാറുണ്ടല്ലോ എന്നും അവരിലെ കുഴപ്പക്കാരെ ഇന്ന് വഴക്ക് പറയണമെന്നും ചട്ടമ്പികളെയൊക്കെ ഒന്ന് പിടിക്കണമെന്നും മോഹൻലാൽ റജിലയോട് പറയുന്നുണ്ട് വീഡിയോയിൽ. സർജു ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് നാൽപ്പത്താറായിരത്തിലധികം ലൈക്കുകളും തൊള്ളായിരത്തോളം ഷെയറുകളുമാണ് ലഭിച്ചിരിക്കുന്നത്. മൂവായിരത്തിലേറെ കമന്റുകളും. ഇന്നലത്തെ എപ്പിസോഡിൽ മത്സരാർത്ഥികളും ഏറെ കൗതുകത്തോടെയാണ് റജിലയുടെ പ്രതികരണങ്ങൾ വീക്ഷിച്ചത്. അതേസമയം സീസൺ ഏഴാം ഏഴ് പതിനൊന്നാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പതിനൊന്ന് മത്സരാർത്ഥികളാണ് ഹൗസിൽ നിലവിൽ അവശേഷിക്കുന്നത്. എട്ട് പേരായിരുന്നു ഇന്ന ഇത്തവണത്തെ നോമിനേഷൻ ലിസ്റ്റിൽ. അനീഷ്, ഷാനവാസ് എന്നിവർ സേവ്ഡ് ആണെന്ന് മോഹൻലാൽ ഇന്നലെ തന്നെ അറിയിച്ചു. ഏഷ്യാനെറ്റ് പിന്നീട് വിട്ട പ്രോമോ പ്രകാരം നെവിൻ, സാബുമോൻ, അനുമോൾ എന്നിവരും സേവ്ഡ് ആയിട്ടുണ്ട്. അവശേഷിക്കുന്ന അക്ബർ, ലക്ഷ്മി, ബിന്നി എന്നിവരിൽ നിന്ന് ഒരാളോ ഒന്നിലധികം പേരോ പുറത്താവുമെന്ന് പ്രോമോ സൂചിപ്പിച്ചിരിക്കുന്നു. അത് ആരെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. അപ്പോൾ എന്തായാലും ഇന്ന് കാത്തിരിക്കാം, ആരായിരിക്കും പുറത്തു വന്ന് പ്രേക്ഷകർക്കിടയിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. കാത്തിരിക്കാം, കാതോർത്തിരിക്കാം. Bigg Boss seven season seven.